Shri Roji M. John.
എൻ്റെ നിയോജകമണ്ഡലത്തിൽ മലയാറ്റൂർ ഇല്ലിത്തോട് പ്രദേശത്ത് ഇന്ന് രാവിലെ 4 മണിയോടുകൂടി 20 ആനകളാണ് ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങി അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിക്കുൾപ്പെടെ അറിയാം സാർ. ഒരു കുട്ടി ആന അതിനകത്തൊരു ചെറിയ കിണറ്റിൽ വീണു. ആളുകളെല്ലാം കൂടെ അവിടെ വട്ടം കൂടി ആന ആളുകളെ ഓടിച്ച് ഒരാൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. ആളുകളെല്ലാം ഇപ്പോഴും അവിടെ വലിയ പ്രതിഷേധത്തിലാണ്. ഇത് നിരന്തരമായിട്ടുണ്ടായിക്കിട്ടുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല സാർ.
Yes.
കഴിഞ്ഞ ദിവസം പ്ലാന്റേഷനിൽ ആന ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു ആകെയുള്ള ഒരു റേഷൻ കടയാണ് അവിടെയുള്ള ആളുകൾക്ക്. ആ റേഷൻ കട മുഴുവൻ ആന ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞു സാർ.
Yes.
ഇപ്പോൾ അവിടെ വലിയ തോതിൽ നിരന്തരമായിട്ട് ഈ പ്രശ്നം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മലയാറ്റൂർ, അയ്യമ്പുഴ, കറുകുറ്റി, മൂക്കന്നൂർ പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ അവിടെ ആളുകൾ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും അതിൻ്റെ വാർത്ത മന്ത്രിക്ക് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് സാർ. ഇങ്ങനെ അടിക്കടിയായിട്ട് ആന ഒന്നും രണ്ടുമായിട്ടല്ല സാർ, 15ഉം 20ഉം ഒക്കെ ആയിട്ട് ആന കൂട്ടമായിട്ടാണ് വന്ന ജനവാസ മേഖലകളിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ആളുകൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് സാർ.
Yes, please, please.
ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ വനം വകുപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രദേശത്തേക്ക് അയച്ച് ഈ വിഷയത്തിന് പരിഹാരം കാണുവാനായിട്ട് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാവണം.
Yes. Yes, Minister.
Sir, ഇന്നലെ രാത്രി പുലർച്ചെ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സർ. പക്ഷേ ഈ പ്രയാസത്തിനിടയിലും നാം കണ്ട ഒരു മനോഹരമായ ദൃശ്യം, ആ കുട്ടിയാനയെ അമ്മയാനയാണ് രക്ഷിച്ചത്. അതൊരു അസാധാരണമായ ശ്രദ്ധേയമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നെ സഹായിക്കാൻ ആനകളുണ്ട് എന്നാണ്. പിന്നെ അവിടെ നടക്കുന്ന സംഭവം, ആ കാര്യത്തിൽ വനം വകുപ്പ് ഇടപെടുകയും കാട്ടാനകളെ കാട്ടിനുള്ളിലേക്ക് തിരിച്ചയക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് അതുകൊണ്ടൊന്നും തൃപ്തി പോരാ എന്ന നിലയാണ് വന്നിട്ടുള്ളത്. അവരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട മെമ്പർക്ക് അറിയാവുന്നതുപോലെ ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞതായി അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ സഭയിൽ രേഖപ്പെടുത്തിയതാണ്. ആ നടപടികളുമായി മുമ്പോട്ട് പോകും. അവരെ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ തരും. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉദാസീനത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉദാസീനതയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പോൾ വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ ആ പ്രശ്നത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.